നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സഖ്യകക്ഷിയായിരുന്ന ഐക്യ ജനതാദൾ, അതായത് ജെ ഡി യുമായി സഖ്യം ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനം വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഭരിച്ചിരുന്ന നിതീഷ് കുമാർ തിരിച്ച് എൻ ഡി എ പാളയത്തിലേക്ക് ചെല്ലുമ്പോൾ ആർ ജെ ഡി ഒരു കാര്യം നിതീഷിനോട് പറഞ്ഞു: അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതോടുകൂടി എല്ലാ രീതിയിലും നിങ്ങളുടെ പാർട്ടി കട്ടയും പടവും മടക്കും എന്ന് മാത്രമല്ല, ബീഹാറിൻ്റെ പൂമുഖത്ത് പോലും ഇനി ഐക്യ ജനതാദൾ എന്ന പേര് ഉച്ചരിച്ച് കേൾക്കാൻ പ്രയാസമാകുന്ന രീതിയിലേക്ക് അവിടുത്തെ രാഷ്ട്രീയം കലങ്ങിമറിയും എന്നുകൂടി വ്യക്തമാക്കി. ഇപ്പോഴിതാ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം അതിസൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ച് വരികയാണ് ബി ജെ പി തന്നെ. കാരണം ബി ജെ പിക്ക് അറിയാം, കോൺഗ്രസും ആർ ജെ ഡിയും ചേർന്ന് വലിയ തോതിലുള്ള മതേതര മുന്നേറ്റമുണ്ടാക്കിയാൽ അത് ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് മാത്രമല്ല, ബി ജെ പി നേതാക്കളായിട്ടുള്ള സുശീൽ കുമാർ മോദിയും അതുപോലെ തന്നെ രവിശങ്കർ പ്രസാദും വലിയ ആകുലതയിൽ തന്നെയാണ്. ഇപ്പോഴത്തെ തിരിച്ചുവരവ് ബി ജെ പിക്ക് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ബി ജെ പിയും എൽ ജെ പിയും ജെ ഡി യുവും കൂടെ ചേർന്നാൽ പോലും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന സംശയത്തിലാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ നിതീഷ് കുമാർ ആർ ജെ ഡിയുമായി കൂട്ടുകെട്ടുണ്ടാക്കാൻ ശ്രമിച്ചതാണ്. അന്ന് മോദിയുമായിട്ടുള്ള സഖ്യം അവസാനിപ്പിക്കുന്ന അല്ലെങ്കിൽ എൻ ഡി എയുമായിട്ടുള്ള സഖ്യം അവസാനിപ്പിച്ചുകൊണ്ട് മുന്നണി വിട്ടപ്പോൾ, അതായത് മുന്നണിയുടെ ചെയർമാൻ സ്ഥാനം തന്നെ അവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കുന്ന രീതിയിലേക്ക്, അതായത് ശരത് യാദവിന് ഉണ്ടായിരുന്ന സ്ഥാനമാനങ്ങൾ പോലും അതിലൂടെ നഷ്ടമായപ്പോൾ ശരത് യാദവ് ഐക്യ ജനതാദളുമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം ഒരിക്കലും തനിക്ക് അഭിലഷണീയമല്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം പ്രത്യേകമായിട്ടുള്ള ഒരു ഫാക്ഷൻ ഉണ്ടാക്കി. നമുക്കറിയാം, മരണം വരെയും ശരത് യാദവ് പിന്നീട് നിതീഷ് കുമാറുമായി കൂടിച്ചേർന്നതേയില്ല. അദ്ദേഹം പ്രത്യേകമായൊരു ബ്ലോക്കിലേക്ക് മാറുകയായിരുന്നു. ഐക്യ ജനതാദളിൻ്റെ ഈ അനവസരത്തിലുള്ള മാറ്റങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണിയിൽ ചാടിച്ചാടി കളിക്കുന്ന കുട്ടിക്കുരങ്ങനെ പോലെയുള്ള ഈ ചാഞ്ചാട്ടം ജനങ്ങൾക്ക് ദഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് നാൾക്ക് നാൾ ഐക്യ ജനതാദളിൻ്റെ നഷ്ടത്തിലേക്ക് പോവുകയാണ്. ആർ ജെ ഡിയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിച്ച് അത് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്തതിൻ്റെ പേരിലാണെന്ന് നിതീഷ് കുമാർ പറഞ്ഞാൽ അത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ മാത്രം വിഡ്ഢികളാണോ ബീഹാറുകൾ എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോകും. ഏതായാലും ബീഹാർ ജനതയ്ക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ആരാണ് നിതീഷ് കുമാർ എന്നതും ഏത് രീതിയിലുള്ള അവസരവാദമാണ് ആർ ജെ ഡിയുടെ നേതാക്കളുടെ ഓഫീസിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തൊട്ട് പിറ്റേ ദിവസം തന്നെ റെയ്ഡ് നടത്തിയതിലൂടെ മനസ്സിലാക്കിയത്. കോൺഗ്രസുമായി ആർ ജെ ഡി ബാന്ധവം സൂക്ഷിക്കുമ്പോൾ നാൽപ്പതിൽ പത്ത് സീറ്റുകൾ ഉറപ്പായും നൽകുമെന്നത് ആർ ജെ ഡിയുടെ പ്രഖ്യാപിത നയമാണ്. എന്നാൽ പത്ത് പോരാ, പന്ത്രണ്ട് സീറ്റുകൾ നൽകണം എന്ന രീതിയിലേക്ക് മദൻ മോഹൻ ഝായും കോൺഗ്രസ് നേതാക്കളുമെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് ആലോചിക്കേണ്ടതാണ്. C P I M L നൽകുന്നില്ലെങ്കിൽ ആ സീറ്റ് കൂടി കോൺഗ്രസിന് നൽകും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇടതുപക്ഷം, പ്രത്യേകിച്ചും C P I M L വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തിയിരുന്നു. ദിവാൻകർ ഭട്ടാചാര്യ അടക്കമുള്ള നേതാക്കൾ അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നുമുണ്ട്. എന്നാൽ അവർ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെയല്ല, ഇടതുപക്ഷം എന്നത് ബീഹാറിൽ കോൺഗ്രസിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.